ഒരു സ്വന്തം വീടില്ല.
അത് അത് മുഖ്യമന്ത്രി ആ ഗോവിന്ദൻ മാഷ്.
അമ്മയ്ക്ക് ഒരു സങ്കടം പോലും
എന്തായിരുന്നു എന്തായിരുന്നു?
ഒരു സ്വന്തം വീടില്ല.
അത് അത് മുഖ്യമന്ത്രി ആ ഗോവിന്ദൻ മാഷ്.
ഇല്ല.
രണ്ട് ഇല്ലില്ല, അത് അവർക്കേ പറ്റൂ, നമുക്കില്ല. ഭരണം തന്നാൽ ഉറപ്പായിട്ടും പാവപ്പെട്ടവർക്കെല്ലാം വീടുണ്ടാക്കേണ്ടത് അവര് ചെയ്യുന്നതിനേക്കാൾ മെച്ചപ്പെട്ട രീതിയിൽ ചെയ്യും.
ആ തരൂ തരൂ. അമ്മ അമ്മയ്ക്ക് വാടക വീടൊന്നും എടുക്കാൻ പാകല്ല.
പാർട്ടിക്കാർക്ക് മാത്രം ഉണ്ടാക്കി കൊടുക്കത്തില്ല കേട്ടോ.
ഇല്ല, പാർട്ടിക്കാർ തല്ല അമ്മ വെന്ന് കളഞ്ഞിട്ടില്ല.
ആ അപ്പോ എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ ഭരണം തരും, കേരളം തരും, ഉറപ്പായിട്ടും ചെയ്യും.
സുരേഷേട്ടാ, ഇവിടെ ഇപ്രാവശ്യം എന്തായാലും ജയിച്ചിരിക്കും, ഗ്യാരണ്ടി കേട്ടോ.
നമ്മളെല്ലാവരും വോട്ട് എല്ലാവരും
Thank you, thank you,
ആ,
സാറിനുണ്ട് എന്തായാലും.
thank you,
തൃശ്ശൂരത്തെ എം പി സുരേഷേട്ടൻ തന്നെയാണ്, യാതൊരു മാറ്റമില്ല.
thank you, thank you.
നമുക്ക് പറയാനുള്ളതേ, എന്തായാലും സുരേഷ് ജയിക്കുന്ന അറിയാം.
അതാണ് അത് മാറ്റമില്ല.
അപ്പൊ എന്തായാലും മോദിജിയോട് ഒരു കാര്യം പറയാനുള്ളത്, ഏകീകൃത ഒരു പെൻഷൻ സമ്പ്രദായം
അത് നീ ഒരു പടം പടം എടുത്തോളൂ.
അല്ല, അങ്ങനെയാണോ?
കൊണ്ടുവരാനുള്ള സംവിധാനം.
വൺ റാങ്ക് വൺ പെൻഷൻ എന്ന് പറയുന്നത് പേപ്പർ വർക്കിലാണ്.
അവിടെ എടുക്കണ്ടേ?
അത് വരും, അത് നടപ്പിലാക്കും.
അതല്ലേ, ഓക്കെ ഓക്കെ. അത് അത് തീർച്ചയായിട്ടും വരണം.
നടപ്പിലാവുന്നതേ അദ്ദേഹം പറയൂ, പറഞ്ഞതെല്ലാം നടപ്പിലാക്കി.
അതെ. നടന്നു തന്നെ നടന്നു.